ബസ്സ്റ്റാന്റിന് പുറകെ കഞ്ചാവ് കച്ചവടം: യുവാക്കൾക്ക് ഒരു വർഷം തടവും പിഴയും വിധിച്ച് കോടതി. പറവൂരിൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം കഞ്ചാവ് കച്ചവടം നടത്തിയ കേസിൽ രണ്ട് യുവാക്കൾക്ക് ഒരു വർഷം തടവും 10,000 രൂപ പിഴയും കോടതി വിധിച്ചു. ആലത്തൂർ നെല്ലിക്കോട് സ്വദേശി മഹേഷ്, വാൽക്കുളമ്പ് കിഴക്കഞ്ചേരി സ്വദേശി രാജേഷ് എന്നിവരെയാണ് എക്സൈസ് സംഘം 1.300 കിലോഗ്രാം കഞ്ചാവുമായി പിടികൂടിയത്. പറവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് വശത്തുള്ള റോഡിൽ പൊതുജനങ്ങൾക്ക് സഞ്ചാരം സജീവമായ സ്ഥലത്ത് കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനിടെയാണ് പ്രതികൾ എക്സൈസിന്റെ പിടിയിലായത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. പ്രതികളിൽ നിന്നും കഞ്ചാവിനൊപ്പം കച്ചവടത്തിനായി ഉപയോഗിച്ചിരുന്ന സാമഗ്രികളും എക്സൈസ് സംഘം കണ്ടെടുത്തു. തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. ഈ കേസിൽ വിചാരണ പൂർത്തിയാക്കിയ ശേഷം ജഡ്ജി എം.പി. ജയരാജനാണ് ശിക്ഷ വിധിച്ചത്. ഒരു വർഷം കഠിന തടവിനോടൊപ്പം 10,000 രൂപ പിഴയും അടയ്ക്കണമെന്നാണ് കോടതി ഉത്തരവ്. മയക്കുമരുന്ന് കച്ചവടങ്ങൾക്കെതിരെ കർശന നടപടികൾ തുടരുമെന്നും നിയമലംഘനങ്ങൾക്ക് കടുത്ത ശിക്ഷ ലഭിക്കുമെന്നും കോടതി നിരീക്ഷിച്ചു.